കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നിരത്തിവെച്ച ജ്യൂസ് ഗ്ലാസുകളെല്ലാം രണ്ട് ട്രേകളിലേക്ക് എടുത്തു വെച്ച് ആദ്യം തിരിയാൻ നേരമാണ് പിന്നിൽ നിൽക്കുന്ന അമ്മുവിനെ കണ്ടത്. ആ, നീ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ദേ ആ ട്രേ കൂടി എടുത്തോ, ഒരുമിച്ച് കൊടുക്കുക എല്ലാവർക്കും. പറഞ്ഞുകൊണ്ട് ആദ്യം അമ്മുവിനെ നോക്കിയതും കണ്ണു നിറച്ചു നിൽക്കുന്ന അവളെ കണ്ട് ആദിയുടെ മുഖം ചുളുങ്ങി. എനിക്ക് സത്യമായിട്ട് ഞാനിനി നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രശ്നമായിട്ട് വരില്ലേ ചേച്ചി? എനിക്കറിയില്ല നിങ്ങളെങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കേണ്ടെന്ന്. മറ്റാരും വിശ്വസിച്ചില്ലെങ്കിലും ചേച്ചിയെങ്കിലും. പതർച്ചയോട് അമ്മ പറഞ്ഞു നിർത്തുമ്പോൾ ആദിയോടെ കയ്യിലായി പിടിച്ചു. അധികം പറഞ്ഞ് ബുദ്ധിമുട്ടേണ്ട അമ്മു, എനിക്ക് മനസ്സിലാവും നീ മാറിയോ ഇല്ലയോ എന്ന്. ഇന്നും ഇന്നലെയൊന്നല്ലല്ലോ നിന്നെ കാണാൻ തുടങ്ങിയത്. മറ്റാരെക്കാളും നിന്നെ മാറ്റി എനിക്കറിയാം. പക്ഷെ ഞാനായിട്ട് അത് ആരോടും ബോധ്യപ്പെടുത്തില്ല. നീ തന്നെ മനസ്സിലാക്കി കൊടുക്കണം. അത് നീ ചെയ്തു കൂട്ടിയതിനൊക്കെ നിനക്കുള്ള ചെറിയ ശിക്ഷയായിട്ട് കൂട്ടിയാൽ മതി. ഇപ്പം അവരെത്രയൊക്കെ നിന്നെക്കുറിച്ച് പറഞ്ഞിട്ടും അതിനൊന്നും ഞാൻ പ്രതികരിക്കാതെ കേട്ടെന്നും ഇതുകൊണ്ട് തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും മാളുവിനും എന്തിന് നിവിക്കൊപ്പം പോലും എന്നെ സ്നേഹിക്കാൻ നിനക്കിതുവരെ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നിന്റെ പേരിൽ അവരെ പിണക്കാൻ എനിക്ക് പറ്റില്ല. പിന്നെ ഒരുപാട് നാൾ ശത്രുപക്ഷത്തുണ്ട് എന്നെ നിനക്ക് അത്ര പെട്ടെന്നൊന്നും സ്നേഹിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയില്ലേ. എന്നാലും നീ അതിന് ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അത് മതി എനിക്ക്. എപ്പോഴും പറയുന്ന പോലെ എന്തൊക്കെയായാലും നീ എൻ്റെ അനിയത്തിയല്ലേ, ഞാൻ പൊന്നുപോലെ നോക്കി വളർത്തിയവള്. ആ സ്നേഹം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. ചിരിയോടെ ആദ്യം പറഞ്ഞു നിർത്തുമ്പോൾ അമ്മുവിൻ്റെ മിഴികൾ ആ നിമിഷം നിറഞ്ഞു തുളുമ്പിപ്പോയി. ശരിയാണ്, ചേച്ചി പറഞ്ഞൊക്കെ 100% ശരിയാണ്. മാറണമെന്ന് താൻ ചിന്തിച്ചിരുന്നു. ആർക്കും ശല്യമില്ലാതെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു തുടങ്ങി കഴിഞ്ഞുപോയ ആ 3 മാസത്തിൽ. പക്ഷേ അപ്പോഴും ആദിയെ പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കാൻ തനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ നിമിഷം തൊട്ട് താൻ തൻ്റെ ചേച്ചിയെ ആത്മാർത്ഥമായി സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് അമ്മുവിന് തോന്നി. ആദി ചിരിയോടെ അവളുടെ കവിളിൽ തട്ടിയ നിമിഷം അമ്മ അവളെ ഇറുകയൊന്ന് കെട്ടിപ്പിടിച്ചു. ഇത് കണ്ടുകൊണ്ടാണ് മാളു അങ്ങോട്ടേക്ക് വന്നത്. പെണ്ണിന്റെ മുഖം കൊട്ടകണക്കി വീർക്കാൻ അധികം സമയമെടുത്തില്ല. ഓടിച്ചെന്ന് അവൾ ആദിയുടെ ദേഹത്തു നിന്ന് വലിച്ചു മാറ്റുമ്പോൾ മാളുവിന്റെ കണ്ണിൽ തീ പാറി. പക്ഷെ അപ്പോഴും അമ്മ പുഞ്ചിരിച്ചു നിൽക്കുകയാണ് ചെയ്ത്. ചീറി നിൽക്കുന്ന മാളുവിന്റെ കവിളിൽ വാത്സല്യത്തോടെ തഴുകി അവൾ പുറത്തേക്ക് പോയതും മാളുവിന്റെ വാ തുറന്നുപോയി. ആദിയാണ് അത് അടച്ചു കൊടുത്തത്. ഒരു ജ്യൂസ് ട്രേ മാളുവിന്റെ കയ്യിൽ വെച്ച് കൊടുത്ത് ആദി മറ്റൊരെണ്ണം എടുത്ത് ഹാളിലേക്ക് നടക്കുമ്പോഴും പെണ്ണ് അവിടെ തന്നെ കിളിപോയി നിൽക്കുകയായിരുന്നു. ഋഷി, നീ എങ്ങനെ സാറിന്റെ കൂടെ? അതിശയിച്ച് നിൽക്കുന്ന വീരുവിനെ കണ്ടവനും ചിരിച്ചു. എൻ്റെ മകനാണ് വൈരി, ഞങ്ങളുടെ ഒരേ ഒരു മകൻ. മഹേഷ് സാറ് പറഞ്ഞു നിർത്തുമ്പോൾ വീരുവിന്റെ മുഖത്തെ പകപ്പ് ഒന്നുകൂടെ കൂടി. ചെറുതായിട്ടൊന്നും സർപ്രൈസ് ആയില്ലേ? ഞാൻ പറഞ്ഞിട്ടില്ലേ ബ്രോയെ മുമ്പേ ഞാൻ കണ്ടിട്ടുണ്ടെന്ന്? ചിരിയോടാവൻ പറഞ്ഞു നിർത്തുമ്പോൾ ബാക്കിയുള്ളവർ കൂടെ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നിരുന്നു. സംഭവം ഋഷിക്കുതൊരു സർപ്രൈസ് തന്നെയായിരുന്നു. വീരുവിന്റെ പാർട്ടിയിട്ടായ അവസരം മാത്രമാണ് അവനും കാര്യങ്ങൾ മുഴുവനായിട്ട് അറിയുന്നത്. ഋഷിയുടെ കൂട്ടുകാരൂടെ വന്നോടെ എല്ലാവരും അകത്തേക്ക് കയറിയിരുന്നു. സന്തോഷത്തിന്റെയും ചിരിയുടെയും കുറച്ചധികം നിമിഷങ്ങൾ. രാധിക മേഡം ആദിയുടെ അടുത്തായിരുന്നു. അവള് വിടാതെ പിടിച്ചിരിക്കുകയാണ് അവർ. സത്യം പറഞ്ഞാൽ അവരുടെയും ഋഷിയുടെയും നിർബന്ധം കൊണ്ടാണ് മറ്റു തിരക്കുകൾ ഉണ്ടായിട്ടും വീരു വിളിച്ചപ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് വരാൻ മഹേഷ് സമ്മതിച്ച്. ആദ്യത്തെ ഒരു അകൽച്ച മാറി വീരുവിന്റെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് മിങ്കിളാവാൻ അയാൾക്കും വലിയ താമസം ഉണ്ടായില്ല. പ്രത്യേകിച്ച് വീരുവിന്റെ ഗ്യാങ്ങുമായി എല്ലാവരും മ്യൂസിക്കായിട്ട് ബന്ധപ്പെട്ടുള്ളതുകൊണ്ട് തന്നെ ഒരു പാട്ട് കച്ചേരി തന്നെ അവിടെ നടന്നു.
എന്താണ് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? അകത്തേക്ക് വരുന്നില്ലേ? ഒരു ഫോൺ കോൾ വന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഋഷി കുറച്ചു മാറിയുള്ള ചെമ്പത്തിന്റെ ചുവട്ടിൽ നിൽക്കുന്നവളെ കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് ചെന്ന്. അമ്മു ആരാണതെന്നറിയാൻ തിരിഞ്ഞു നോക്കി. ഋഷിയെ കണ്ടതും അവൾ വെറുതെ ഒന്ന് ചിരിച്ചു. Do you remember me? അവളെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അന്ന് ഗോവയിൽ വെച്ച് കണ്ടത് അവൾക്ക് ഓർമ്മയുണ്ട്. ഒന്നൊഴിച്ചധികം കാര്യങ്ങളൊന്നും മനസ്സിലേക്ക് വരുന്നില്ല. പക്ഷേ വരാൻ തുടങ്ങിയത് ആലോചിക്കും തോറും അമ്മുവിന്റെ മുഖം അസ്വസ്ഥമായി തുടങ്ങി. ഏയ് വേണ്ട വേണ്ട, താനധികം ഒന്നും ഓർക്കാൻ നിൽക്കണ്ട, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. അവളുടെ മുഖം മാറുന്ന കണ്ട് അവൻ പെട്ടെന്ന് പറഞ്ഞു നിർത്തുമ്പോൾ അവളൊന്ന് ചിരിച്ചു. ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാതെ അകത്തേക്ക് വാടോ, താൻ ആദ്യേച്ചിയുടെ സിസ്റ്റർ അല്ലേ, എന്നിട്ടാണോ ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്? അമ്മു ഇങ്ങ് വന്നേ. ഋഷി പറഞ്ഞു നിർത്തിയ അവസരം തന്നെ അകത്തുനിന്ന് ലത അവളെ വിളിച്ചിരുന്നു. ഋഷിയെ നോക്കി തലയാട്ടി അവൾ അങ്ങോട്ട് പോകുമ്പോൾ അവന് അവൾ പോയ വഴിയൊന്ന് നോക്കി അകത്തേക്ക് കയറിയിരുന്നു. നോക്ക് നീ ജീവൻ ചെയ്യുന്നു. തന്റെ തലമുടി പിടിച്ചു വലിക്കാൻ നികേതിന്റെ കൈ തട്ടി മാറ്റി മാളു പരാതി പറഞ്ഞ നിവിയോടാണ്. ഡാ ചെക്ക, അടങ്ങിയിരുന്നാ നീ, ഇനി കൊണ്ടുവരില്ല ഞാൻ നിന്നെ ഇങ്ങോട്ട്. നിവി അവനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. പിന്നെ നീ കൊണ്ടുവന്നിട്ടുണ്ടേ എനിക്ക് ഇങ്ങോട്ട് വരാം, ഒന്ന് പോടി. ചുണ്ടുകൂട്ടി അവൻ പറഞ്ഞു നിർത്തി. അവനൊന്നുകൂടെ മാളുവിന്റെ മുടിയിൽ പിടിച്ചു വലിച്ചു ഓടിയതും അവൾ അവന് പിറകെ പായാൻ പോയെങ്കിലും നിവി അവളെ അവിടെ തന്നെ പിടിച്ചിരുത്തി. നിവിയുടെ കൂടെ തന്നെ അവളുടെ അനിയൻ നികേതും ഇങ്ങോട്ട് വന്നിരുന്നു. മാളുവിന്റെ അതേ പ്രായം തന്നെയാണ് അവന്. നിവിയെ പോലെ തന്നെ നികേതും വീരുവിന്റെ വീട്ടിലേക്കൊക്കെ വരാറുണ്ട്. പിന്നെ ഈ ഒളിച്ചോട്ടൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് വരുന്നതെന്ന് മാത്രം. നല്ലൊരു ഈവനിങ് സമ്മാനിച്ച് വൈകുന്നേരത്തോടെയാണ് ഓരോരുത്തരെ യാത്ര പറഞ്ഞിറങ്ങിയത്. പെട്ടെന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞ മഹേഷ് സാറ് പോലും അത്യാവശ്യം അവിടെ സമയം ചെലവഴിച്ചിരുന്നു. നെക്സ്റ്റ് മന്ത് വരുന്ന അവരുടെ വിവാഹവാർഷികത്തിന് എല്ലാവരെയും ക്ഷണിച്ചിട്ട് കൂടിയാണ് അവരവിടെ നിന്ന് ഇറങ്ങിയത്. സാരി മാറ്റുന്നേരമാണ് വാതിൽ തള്ളി തുറക്കുന്ന സൗണ്ട് കേട്ട് ആദ്യം ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയത്. വീരുവാണെന്ന് കണ്ടതും അവളൊന്ന് നിശ്വസിച്ചു. വാതിൽ ലോക്കിന്നവനെ കണ്ട ആദ്യം തന്റെ പണി തുടർന്നു. സാരി മാറ്റി ഷെൽഫിൽ നിന്ന് ചുരിദാർ ടോപ്പ് എടുക്കുമ്പോഴേക്കും ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച കൈകൾ അവളെയും കൊണ്ട് ബെഡിലേക്ക് വീണിരുന്നു. വീരു! അവളെയും കെട്ടിപ്പുണർന്ന് ബെഡിലേക്ക് ഉരുണ്ടുമറിയുന്നവനെ തടയാൻ കഴിയാതെ ആദ്യ പാടുവിട്ടുപോയി. കണ്ണിലും നെറ്റിയിലും ചുണ്ടിലുമൊക്കെയായി ഓടി നടന്നവന്റെ അധരങ്ങൾ അവളെ തളർത്തിക്കളഞ്ഞു. പിടിച്ചു നിർത്താൻ കഴിയില്ല അവനെ. കഴുത്തിലേക്ക് മുഖം അമർത്തി അവൻ അവിടെ അമർത്തി കടിച്ചതും വേദനയിൽ അവളൊന്ന് അലറി വിളിച്ചുപോയി. എന്താണ് നിനക്ക്? ചെക്കന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് കൈ രണ്ടും വലിച്ചൂരി ആദ്യം അവന്റെ മുഖം തനിക്ക് നേരെ പൊന്തിച്ചു പിടിച്ചു. പുഞ്ചിരി തെളിഞ്ഞു നിൽക്കുന്ന അവന്റെ മിഴികളും അധരങ്ങളും ആദിക്ക് കാര്യം പിടികിട്ടി. ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന ആഹ്ലാദമൊന്ന് പ്രകടിപ്പിച്ചതാണ് അവൻ. കടിച്ചു നുള്ളിയായിരുന്നു പണ്ട്. ഇന്നിപ്പോൾ അവന്റെ സ്വന്തം പ്രോപ്പർട്ടി ആയതുകൊണ്ട് കടിക്കുന്നതിൻ്റെയും നുള്ളുന്നതിൻ്റെയും ഇരട്ടി ഉമ്മകളും ഉണ്ടാവും അവന്റെ വക. ചിന്തിച്ചു കഴിഞ്ഞില്ല, താഴ്ന്നു വന്നവന്റെ ശ്വാസം കീഴ്ചുണ്ടിനെ പൊതിഞ്ഞു കഴിഞ്ഞു. ചെറുതായി പല്ലുകൾ ആഴ്ത്തിയൊരു താളത്തിലാണ് അവൻ അധരങ്ങളെ താലോലിക്കുക. എത്ര കണ്ട് നൊന്തെന്ന് പറഞ്ഞാലും ഉമ്മ വയ്ക്കുന്നിടത്ത് അവന്റെ പല്ലുകളൊന്നും അമർന്നു മാറാതെ പോവില്ല. അത്രയ്ക്ക് മുറുമുറുപ്പാണ് അവന്റെ പല്ലുകൾക്ക്. ഇരുതളങ്ങളെയും മാറി മാറി കവർന്നെടുക്കുന്നവനെ ഒരു വിധത്തിൽ പിടിച്ചു നിർത്തിയാണ് ആദ്യ ശ്വാസമെടുത്തത്. കൂർപ്പിച്ച് അവനെ നോക്കിയതും അവനിൽ ഇപ്പോഴുമുണ്ട് പുഞ്ചിരി. പെണ്ണിന്റെ നോട്ടം കണ്ട് കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് അവളുടെ നെഞ്ചിലേക്ക് അവൻ തലയിറക്കി വെച്ചു. കുറുമിച്ചിരി കൂടുന്നുണ്ട് നിനക്ക്.
പറച്ചിലിനൊപ്പം ഒന്ന് കുതിറിപ്പിടഞ്ഞ് അവനെ തട്ടിമാറ്റി ആദ്യം അവന് നേർക്ക് നിരങ്ങി ഇറങ്ങിക്കിടന്നു. കുറുമ്പൊക്കെ കുറച്ചുള്ള നല്ലതല്ലേ എൻ്റെ ഭാര്യയെ. പെണ്ണിന്റെ കവിളിനെ പൊതിഞ്ഞു പിടിച്ച ആ ചുണ്ടിൽ അവൻ ഒന്നുകൂടെ അമർത്തി അമർത്തി ഉമ്മ വെച്ചു. ഒരുപാട് സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. കണ്ണുകൾ വിടർത്തിയുള്ളവളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞതും അവന്റെ അധരങ്ങൾ തന്നെയാണ്. പക്ഷെ ആദ്യ പ്രാവശ്യം അവളുടെ വിരിഞ്ഞ നെറ്റിയിലാണെന്ന് മാത്രം. എൻ്റെ ഈ എല്ലാ സന്തോഷങ്ങൾക്കും കാരണം എൻ്റെ ഈ പെണ്ണല്ലേ. അപ്പൊ പിന്നെ എൻ്റെ സന്തോഷവും സ്നേഹമൊക്കെ ആരോടാ ഞാൻ കാണിക്കണ്ടേ? ചോദിക്കുന്നതിനൊപ്പം നെറ്റിയിലും കവിളിലും ചുണ്ടിലും വീണ്ടും വീണ്ടും അവൻ്റെ അധരങ്ങൾ പതിഞ്ഞുകൊണ്ടിരുന്നു. ഇതൊക്കെ നിന്റെ കഴിവുകൊണ്ട് നിനക്ക് കിട്ടിയതാ, ഞാനതിനൊക്കെ ഒരു നിമിത്തായെന്ന് മാത്രം. അല്ലെങ്കിൽ എൻ്റെ ചെക്കൻ വലിയൊരു പാട്ടുകാരനാവുന്ന എനിക്കറിഞ്ഞൂടെ? പറഞ്ഞുകൊണ്ട് അവൾ അവനെ നെറ്റിയിൽ അമർത്തിയൊന്ന് മുത്തി. വീരുമിഴികൾ ഇറുകെ അടച്ച് അവൾ ഒന്നുകൂടെ കെട്ടിപ്പുണർന്നു. ഇനിയിപ്പോൾ കുറേ ആരാധികമാരൊക്കെ ആവുമ്പോൾ നമ്മളൊക്കെ ഇനി മറക്കുവാവോ? ഞാൻ കണ്ടു ഫോണിൽ വരുന്ന കുറേ മെസ്സേജസ്. ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് അവൻ്റെ ടീഷർട്ടിൽ പിടിച്ച് അവൾ ചുഴറ്റി വലിച്ചതും അവനൊന്ന് അടക്കി ചിരിച്ച്. പാട്ട് ഹിറ്റായ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഫോണിൽ ഒരുപാട് മെസ്സേജ് റിക്വസ്റ്റ് വന്ന് കിടപ്പുണ്ട്. കൂടെ ഇൻസ്റ്റയിൽ ഫോളോവേഴ്സും കൂടിയിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു കുശുമ്പ് അവൾക്ക് വന്ന് തുടങ്ങിയതറിഞ്ഞ് അവനിലും കുശുമ്പ് നിറഞ്ഞു. ആ ചെളുപ്പം മറന്നേക്കും. കുറേ സുന്ദരി കുട്ടികൾ മെസ്സേജ് അയക്കുമ്പോൾ എങ്ങനെയാടി കണ്ടില്ലെന്ന് നടിക്കുക? കൊല്ലും ഞാൻ. പറഞ്ഞു നിർത്തിയത് അവന് ഓർമ്മയുള്ളൂ. പെണ്ണ് കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ചേടാ മറക്കാണ്ടിരിക്കാനേ എൻ്റെ പെണ്ണ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തന്നോണ്ടിരുന്നാ മതി, ഞാൻ പിന്നെ മറക്കേയില്ല, സത്യം. പറച്ചിലിനൊപ്പം അവൻ്റെ വിരലുകൾ വീണ്ടും അവളിൽ ചലിച്ചു തുടങ്ങി. അറിഞ്ഞിട്ട് അവനെ തടയാതെ അവൾ അവന് വിധേയായതും അവൻ്റെ ആവേശം കൂടി. നിമിഷ നേരം കൊണ്ട് അവളിൽ ആഭരണങ്ങൾ അഴിച്ചു മാറ്റി കൊതിയോട് അവൻ്റെ അധരങ്ങൾ അവളെ കവരുമ്പോൾ ആദിയുടെ കൈകൾ അവനെ ചുറ്റി വരിഞ്ഞിരുന്നു. എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ ഓടിമറയുന്നത്. അധികം വൈകാതെ തന്നെ വീരുവിനെ തേടി കൂടുതൽ അവസരങ്ങൾ വന്നു തുടങ്ങി. മലയാളം മാത്രമല്ല, തമിഴ്, തെലുങ്ക് തുടങ്ങിയ പല ഭാഷകളിലും അവന് പാടാനുള്ള ചാൻസുകൾ കിട്ടി. ഒരു മാസത്തേക്ക് ലീവെടുത്ത് വീരു തിരക്കുകൾ കൂടുന്തോറും ജോബ് റിസൈൻ ചെയ്തിരുന്നു. വീരുവിനൊപ്പം തന്നെ അവൻ്റെ മ്യൂസിക് ബാൻഡ് മെലഡി മാർട്ടും വളർച്ചയുടെ ആദ്യപടി ചവിട്ടിക്കയറി. ഇൻസ്റ്റയിൽ അവരുടെ ഫോളോവേഴ്സ് 1 മില്യൺ കടന്നു. അവാർഡ് ഫംഗ്ഷനിലും റിയാലിറ്റി ഷോകളിലുമെല്ലാം മെലഡി മാർട്ടിന് അത്യാവശ്യം പോപ്പുലാരിറ്റി കിട്ടിത്തുടങ്ങി. യൂട്യൂബിൽ തുടങ്ങി വെച്ച അവരുടെ ചാനൽ നിമിഷങ്ങൾ കൊണ്ടാണ് റീച്ചായത്. ആദിയുടെ കുക്കിംഗ് ചാനൽ 1 മില്യൺ കടന്നു കഴിഞ്ഞിരുന്നു. എല്ലാം കൊണ്ട് അവർക്ക് നല്ല കാലമാണ്. ആദ്യം ഫിനാൻസ് കമ്പനിയിൽ ജോലി റിസൈൻ ചെയ്ത് ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് തുടങ്ങാനുള്ള പ്ലാനിലാണിപ്പോൾ. അതിൻ്റെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അടുത്ത ആഴ്ചയോടെ സ്റ്റാർട്ട് ചെയ്യും. നൈറ്റ് റെസ്റ്റോറൻ്റാണ്, ഒരു പുഴയോരത്ത്. കൃഷ്ണകുമാറിൻ്റെ പലചരക്കടയുടെ തൊട്ടടുത്താണ്. ആളുടെ കടയും ഏകദേശം ഇപ്പോൾ വിപുലീകരിച്ചിട്ടുണ്ട്. അമ്മുവിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് അവളിപ്പോൾ ഒരു PSC coaching സെൻറ്ററിൽ ചേർന്നിട്ടുണ്ട്. കൂടാതെ വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാൻ ഒരു ട്യൂഷൻ സെൻറ്ററിലും പോകുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു പൂർണ്ണമായി ഗൗതവുമായുള്ള ബന്ധത്തിൽ നിന്ന് അവൾ മോചിതയായത്. ഗൗതം ഇപ്പോഴും മര്യാദയ്ക്ക് എഴുന്നേറ്റ് നടക്കാറായിട്ടില്ല.
അന്ന് മഹേഷ് സാറിനെയും രാധികാ മാമിനെയും വിവാഹ വാർഷികത്തിന് ആദിയും വീരുവും പോയിരുന്നു ഫാമിലിയോടെ തന്നെ. പിന്നെ മെലഡി മാർട്ടിൻ്റെ ഒരു പ്രോഗ്രാം അവിടെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെ തൊട്ട് തന്നെയാണ് അവരുടെ വളർച്ച കൃത്യമായി തുടങ്ങിയത് തന്നെ. പുറംകഴുത്തിലൂടെ അലയുന്നവൻ്റെ അധരങ്ങളിൽ കുറുകി പിടഞ്ഞുകൊണ്ട് ആദി തിരിഞ്ഞു കിടന്നത് വീരു അവളെ ഇറുകെ പുണർന്ന് പിടിച്ചു. മതിയാക്കി വീരു, വിവശയായവളുടെ സ്വരം. എന്നാൽ അവനതൊന്നും കേട്ടതുപോലുമില്ല. വീണ്ടും വീണ്ടും അവൻ്റെ അധരങ്ങളും വിരലുകളും അവളിൽ എന്തൊക്കെയോ തേടി അലഞ്ഞുകൊണ്ടിരുന്നു. എത്ര ദിവസമായി പൊന്നേ, ഇനി നാളെ തന്നെ എനിക്ക് തിരിച്ചു പോകേണ്ടി വരും. അതുവരെയെങ്കിലും നമുക്കിങ്ങനെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കാം. പറഞ്ഞു നിർത്തിക്കൊണ്ട് അവളുടെ അധരങ്ങളിലേക്ക് അവൻ ചേക്കേറുമ്പോൾ ആദിയുടെ മിഴികളൊന്ന് കലങ്ങി. ഇന്നായിരുന്നു ആദിയുടെയും വീരുവിൻ്റെയും വിവാഹ വാർഷികം. അന്ന് ആദി പറഞ്ഞ പോലെ ഈ ദിവസങ്ങളെല്ലാം അവൻ തിരക്കോട് തിരക്കിലാണ്. അവസരങ്ങൾ എപ്പോഴൊന്നും വരില്ല. അത് കിട്ടുമ്പോൾ തന്നെ നമ്മൾ പ്രയോജനപ്പെടുത്തണ്ടേ. കുറച്ച് ദിവസങ്ങളുടെ വിരഹദുഃഖം സഹിക്കാൻ രണ്ടുപേരും ഒരുപോലെ മനസ്സുകൊണ്ട് തീരുമാനിച്ചു കഴിഞ്ഞു. ചെന്നൈയിൽ വെച്ചുള്ള ഒരു അവാർഡ് നൈറ്റിൽ മെലഡി മാർട്ടിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട് 2 ദിവസം കഴിഞ്ഞ്. അവൻ്റെ ഫ്രണ്ട്സൊക്കെ പോയി കഴിഞ്ഞു. നിവിയില്ല, പെണ്ണിനിത് 7-ാം മാസമാണ്. യാത്രക്കൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് മുന്നേ ഒരു ഫീമെയിൽ സിംഗറെ മെലഡി മാർട്ട് ബാൻഡിൽ എടുത്തിട്ടുണ്ട്. കൂടാതെ കഴിവുള്ള 2-3 പേരും കൂടെ മെലഡി മാർട്ടിൽ ഇപ്പോൾ അംഗങ്ങളായിട്ടുണ്ട്. തെലുങ്ക് സിനിമയുടെ ഒരു സോങ്ങിന്റെ റെക്കോർഡിംഗ് കഴിഞ്ഞ് ഇന്ന് വെളുപ്പിനായിരുന്നു ബാംഗ്ലൂരിൽ നിന്ന് വീരി ഇങ്ങോട്ട് എത്തിയത്. പോയിട്ട് ഒരാഴ്ചയോളം ആയിട്ടുണ്ട്. വെഡിങ് ആനിവേഴ്സറി ഇതിനിടയ്ക്ക് വന്നുകൊണ്ടാണ് അല്ലെങ്കിൽ നേരിട്ട് അങ്ങോട്ടേക്ക് പോകേണ്ടി വന്നേനെ അവന്. എന്നാലും ആദ്യമൊന്നും കാണാതെ പോകാൻ അവന് കഴിയില്ല. ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു. ഗ്രാൻഡായിട്ടൊന്നല്ല, അവരുടെ വീട്ടുകാർ മാത്രം. ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ്ങും പിന്നെ ഡിന്നറും. ഡയമണ്ടിൻ്റെ ഒരു ചെയിനാണ് വീരു ആദിക്ക് സമ്മാനിച്ചെങ്കിൽ അത്യാവശ്യം എക്സ്പെൻസീവായ ഒരു വാച്ചാണ് ആദ്യം അവന് സമ്മാനിച്ചത്. കിതച്ചുകൊണ്ട് അവൻ ബെഡിലേക്ക് വീഴുമ്പോൾ ആദിയും തളർച്ചയോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു. അരയ്ക്ക് കീഴെ കിടക്കുന്ന പുതപ്പെടുത്ത് അവൾ മേലേക്ക് വലിച്ചിടാൻ നോക്കിയെങ്കിലും വീരുവിൻ്റെ കൈകളത് തട്ടി മാറ്റി. അങ്ങനെ ഇപ്പം മറക്കണ്ട, എനിക്കിങ്ങനെ കണ്ടുകൊണ്ട് കിടക്കണം. കുറുമ്പോട് അവൻ പറഞ്ഞു നിർത്തുമ്പോൾ ആദ്യ നാണത്താൽ കണ്ണുകൾ ഇറുകെ അടച്ചുപോയി. അവിടെ നാണത്തിൽ അവൻ്റെ ചിരിയൊച്ച അവിടെ ഉയർന്നു കേട്ടു. തന്നെ കളിയാക്കുന്നവനെ കണ്ട് പിണങ്ങിയവൾ തിരിഞ്ഞു കിടന്നു. വീരുവിൻ്റെ കൈ പിന്നെ അവളെ ചുറ്റിപ്പിടിച്ച് തന്നോട് ചേർത്ത് കിടത്തിയിരുന്നു. തിരിഞ്ഞ് കിടക്കാതെ, എനിക്ക് ഉറക്കം വന്ന് തുടങ്ങി കേട്ടോ. ഞാനിവിടെ തലവെച്ച് കിടന്നോളാം. കൊഞ്ചിക്കൊണ്ട് കാതിൽ ഇക്കിളി കൂട്ടി അവൻ്റെ സ്വരം കടന്നു പോകുന്നതിനൊപ്പം നെഞ്ചിൽ അമരുന്നവൻ്റെ കൈകൾക്ക് മുറുക്കം കൂടി. ആദ്യം അവന് നേരെ തിരിഞ്ഞെന്ന നിമിഷം കുറുകിക്കൊണ്ട് അവളുടെ ചൂടിലേക്ക് മയങ്ങി. വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് പെണ്ണെ നിന്നെ. നാളെ പോയാ വരാൻ ഏറിപ്പോയ ഒരാഴ്ച കൂടി പിടിക്കും ഇനി. എനിക്ക് വയ്യ, നീ കൂടെ വരുന്നോ? സങ്കടത്തോടെ പറഞ്ഞുകൊണ്ട് ആ മുഖമുയർത്തി നോക്കുമ്പോൾ അവളുടെ മിഴികളും നിറഞ്ഞിരുന്നു. ഉയർന്നു പൊങ്ങി ആ മിഴികളിൽ മുത്തുന്നേരം അവൻ്റെ നെഞ്ചും വിങ്ങി. ഞാനില്ല, നീ പോയി വന്നാ മതി. നെക്സ്റ്റ് വീക്ക് തുടങ്ങിയല്ലേ റെസ്റ്റോറൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോഴിങ്ങനെ ചെക്കൻ എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിങ്ങ് എത്തിയാൽ മതി.
ഉള്ളിലൊരു കുഞ്ഞു നോവിനെ അടക്കി പിടിച്ച് അവൾ പറയുമ്പോൾ വീരുവിന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ഞാനില്ലാത്തല്ലാത്ത വേറെന്തെങ്കിലും സങ്കടമുണ്ടോ എൻ്റെ പെണ്ണിന്? സംശയത്തോടെയുള്ള വീരുവിന്റെ ചോദ്യത്തിന് അവൾക്ക് ഉത്തരം നൽകാൻ ആ സമയം തോന്നിയില്ല. വർഷ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഉള്ളിലൊരു നോവ് തീർത്ത് പുറത്തേക്ക് വരാൻ കഴിയാതെ അവളുടെ ഉള്ളിൽ തന്നെ വിങ്ങി നിന്നു. രാവിലെയാണ് യാദൃശ്ചികമായി അവരുടെ സംസാരം കേൾക്കാൻ ആദ്യം ഇടയായത്. കുഞ്ഞു തന്നെയാണ് വിഷയം. ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞ ഒരു വർഷമായിട്ടൊന്നും ആയില്ലല്ലോ. പക്ഷെ അത് കേട്ടിട്ട് ആദ്യം വലിയ കൂസലൊന്നും തോന്നിയില്ല. ഒരു വർഷമല്ലേ ആയുള്ളൂ, സമയമുണ്ടല്ലോ എന്ന് കരുതി. എന്നാൽ പ്രായം കൂടുന്നോറും ഗർഭധാരണം കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ആദിക്ക് സ്വല്പം വണ്ണമുണ്ടല്ലോ. ഇവരിങ്ങനെ ഇനി പ്ലാൻ ചെയ്തു വരുമ്പോൾ നമ്മുടെ കുടുംബത്തിലൊരു കുഞ്ഞു പിറക്കുമെന്ന് എനിക്ക് തോന്നില്ല. വർഷ പറഞ്ഞു നിർത്തിയ അവസരം തന്നെ ശോഭാമ്മ ചുണ്ടു നോക്കി നല്ലൊരു കൊട്ടുവെച്ച് കൊടുത്തെങ്കിലും ആദിയുടെ മനസ്സിൽ ചില വാക്കുകൾ വിള്ളലുകൾ സൃഷ്ടിക്കുക തന്നെ ചെയ്തിരുന്നു. വീരുവിന്റെ സാമീപ്യത്തിൽ പകുതിയോളം അവളത് വിസ്മരിച്ചെങ്കിലും അതൊരു മുറിവായി അവൾക്കുള്ളിൽ വീണ് കഴിഞ്ഞിരുന്നു. അടുക്കളയിൽ പുതിയ ചില റെസിപ്പികൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആദിയും ശോഭാമയും. ഇന്നലെ പോയതാണ് വീരു. ഇന്ന് രാവിലെ അവൻ വിളിച്ചിരുന്നു. നല്ല തിരക്കിലാണ് തോന്നുന്നു. പിന്നെ കോളൊന്നും വന്നിട്ടില്ല. പുഴുങ്ങാൻ വേണ്ടി മുട്ടയെടുത്ത് പുറത്തേക്ക് വയ്ക്കുന്ന നേരമാണ് ഹാളിൽ നിന്ന് കൃഷ്ണകുമാറിന്റെ വിളിയെത്തിയത്. കൃഷ്ണേട്ടൻ എന്താ ഈ സമയത്ത്? സംശയത്തോടെ ശോഭ പുറത്തേക്ക് പോകുമ്പോൾ ആദിയുടെ മനസ്സിൽ ആ സംശയം നിറഞ്ഞിരുന്നു. സാധാരണ ഈ സമയത്ത് കടയിൽ നല്ല തിരക്കുള്ള നേരമാണ്. അപ്പൊ പിന്നെ അമ്മാവൻ ഇങ്ങോട്ട് വരണമെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാവണം. മുട്ടയെടുത്ത് വെച്ച് ആദിയും ശോഭയ്ക്ക് പിറകെ ഹാളിലേക്ക് നടന്നു. കൃഷ്ണകുമാർ പറഞ്ഞ കാര്യം കേട്ട് ഇപ്പോൾ കരയുമെന്ന മട്ടിൽ നിൽക്കുന്ന ശോഭാമയുടെ മുഖം കണ്ടാണ് ആദി ഹാളിലെത്തിയത്. എന്താ എന്താ പറ്റിയേ? ആദ്യം ടെൻഷനോടെ ഇരുവരെയും നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.